രാജ്യത്ത് വംശീയ ജനാധിപത്യം കൊണ്ടുവരാനുള്ള ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ നൽകിയ സംഭാവനകൾ വക്രീകരിച്ച് ചരിത്രത്തെ മാറ്റാനുള്ള ശ്രമവും നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ സംഘടിപ്പിച്ച ദേശീയ ന്യൂനപക്ഷ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രം വിഭാവന ചെയ്യുന്ന ഭരണഘടന മാറ്റിയെഴുതാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാനും ശ്രമിക്കുന്നു. രാജ്യത്തെ ഭൂരിപക്ഷ മതവിഭാഗങ്ങൾ ന്യൂനപക്ഷങ്ങളെയും ഉൾക്കൊള്ളുന്നവരാണ്. എന്നാൽ ഭൂരിപക്ഷത്തിനകത്തെ ചെറു ന്യൂനപക്ഷമാണ് വംശീയ ജനാധിപത്യം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നും സ്പീക്കർ ചൂണ്ടിക്കാട്ടി.
ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഓരോന്നായി ഇല്ലാതാക്കാനും ഈ രാജ്യത്തെ ഒരു വംശീയ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുപോകാനുമുള്ള തീവ്ര പരിശ്രമം ഇവിടെ നടക്കുന്നു. അതിനെതിരായ ചെറുത്തുനിൽപ്പ് രാജ്യത്തുണ്ടാകും. ഇന്ത്യ എന്ന രാജ്യം വലിയ പാരമ്പര്യമുള്ള രാജ്യമാണ്. എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന രാജ്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്തിനകത്ത് വംശീയ ജനാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പം അതിനെതിരായ ചെറുത്തുനിൽപ്പ് ആ വിഭാഗത്തിൽ തന്നെ ഉണ്ടാകും.
ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും സമൂഹത്തിന് ആപത്താണെന്നും രണ്ടിനെയും പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയണമെന്നും സ്പീക്കർ പറഞ്ഞു. ഏത് മതവിഭാഗമായാലും സമൂഹത്തിൽ തെറ്റായ പ്രവണതകൾ കണ്ടാൽ എതിർക്കണം. സ്ത്രീധനത്തിന്റെ പേരിൽ ജീവിതം അവസാനിപ്പിച്ച ഡോക്ടർ ഷഹനയെപ്പറ്റി കേരളത്തിലെ മതപണ്ഡിതർ മൗനം പാലിച്ചത് കുറ്റകരമാണെന്നും AN Shamseer ചൂണ്ടിക്കാട്ടി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ അഡ്വക്കേറ്റ് AA Rasheed ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാമചന്ദ്രൻ കടന്നപ്പള്ളി MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ എന്നിവർ മുഖ്യാതിഥികളായി. ന്യൂനപക്ഷ ദിനാചരണത്തിന്റെ ഭാഗമായി സെമിനാറും സംഘടിപ്പിച്ചു. kairali news, Kannur.